വീണ ജോർജ് ഒരു പെണ്ണല്ലേ, അവരമ്മയല്ലേ, ഭാര്യയല്ലേ? ഈ സ്ത്രീകളെ വിട്ട് ജോലി ചെയ്യിപ്പിക്കുക ഇവർക്ക് നാണമില്ലേ?
കോവിഡ് കാല പോരാളികളെന്നുള്ള ഒരു വാഗ്ദാനം മാത്രം കൊണ്ട് വയറ് നിറയ്ക്കാൻ ഞങ്ങൾക്ക് കഴിയത്തില്ല.
അപ്പം ഞങ്ങൾ ഇവിടെ കിടന്ന് കേരളത്തിന് വേണ്ടി ജോലി ചെയ്തിട്ട് കേന്ദ്രത്തിൽ ഞങ്ങളെ കാശിന് പോകാൻ പറയുന്നു. ഏത് കണക്കിന് ഞങ്ങൾ പോവും?
7000 രൂപ കൊണ്ടിട്ട് നമ്മൾ എങ്ങനെ ജീവിക്കും?
എന്തോ പട്ടിക്ക് ചിക്കൻ എറിയും പോലെയാണ് ഞങ്ങൾക്ക് തരുന്നത്.
ഒരു രൂപയുടെ ഒരു സഹായം പിന്നെ ആരോഗ്യ വകുപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല.
100-ന് 75% രോഗിയായി കഴിഞ്ഞു.
ഞങ്ങളുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരം എന്നുള്ളതാണ്.
kerala സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാ വർക്കർമാർ നടത്തിവരുന്ന രാപ്പകൽ സമരം ഫെബ്രുവരി 10 മുതലാണ് അവർ ഈ സമരം തുടങ്ങിയത്. ഏകദേശം 19 ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇതുവരെയായിട്ടും സർക്കാർ ഇവർക്ക് വേണ്ട ആനുകൂല്യങ്ങളെ പറ്റി ഒന്നും സംസാരിച്ച് കേൾക്കുന്നില്ല. അവർക്ക് നേരെ മുഖം തിരിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്.
അതെ അലീന, ഇപ്പോൾ 19 ദിവസം പിന്നിടുകയാണ് സമരം തുടങ്ങി.
പിന്നിടുകയാണ്.
ഇതുവരെ സർക്കാർ അവർക്ക് അനുകൂലമായ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നതാണ്
നിലപാടുകളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് ഇതിലെ വസ്തുത.
സത്യാവസ്ഥ. ഒരു ആയുസ് മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട ആൾക്കാർ ഈ ആശാവർക്കർമാർ. എന്നാൽ അവർക്കൊരു പ്രശ്നം വന്നൊന്ന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ OP എടുക്കാതെ അവർക്ക് അകത്ത് കയറാൻ സാധിക്കില്ല. അങ്ങനെ ഒരു വലിയൊരു ദുരവസ്ഥയിലേക്കാണ് അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അതായത് അവർ വീടുകൾ കയറി ഇറങ്ങി അവർ അധ്വാനിച്ച പൈസ മാത്രമാണ് അവരിവിടെ ഉന്നയിക്കുന്നത്. അവരുടെ ആവശ്യങ്ങളിൽ ഉന്നയിക്കുന്നത് ആ പൈസ അവർക്ക് കിട്ടണമെന്നാണ്. അതുപോലും കൊടുക്കാൻ കഴിയാത്ത സർക്കാരാണോ നമ്മുടെ കേരളത്തിലുള്ളത് എന്നുള്ളതാണ് ചോദ്യചിഹ്നമാവുന്നത്.
അതെ, അവർക്ക് ഈ വളരെയധികം ദുരിതങ്ങളാണ് അവർക്ക് ഇതിനെ തുടർന്ന് അവർക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഇനി മുന്നോട്ടുള്ള ജീവിതം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത് കിട്ടിയേ മതിയാവും.
ഈ പണം കിട്ടിയേ തീരാവൂ.
അതുകൊണ്ട് ഇനി എന്താണ് അവർക്ക് പറയാനുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
മന്ത്രി നമ്മളെ വാസ്തവമായിട്ട് വിളിച്ചൊരു നല്ലൊരു ചർച്ചയ്ക്ക് ഇതുവരെയും തയ്യാറായിട്ടില്ല. കാരണം ഞങ്ങൾ സ്ത്രീകളാണ് ഈ വെയിലത്ത്, ഈ പൊരി വെയിലത്തൂടെ ആയിരിക്കുന്നത്. പക്ഷേ മന്ത്രിക്ക് ഇത്രയും ഞങ്ങളോട് ഒരു എന്തോന്ന് പറയാ അവഗണന തോന്നാൻ കാരണം എന്തെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾ ഈ പൊതുസമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്, പൊതുസമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിന്നവരാണ്. ഇതാ ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങൾ അറിയുകയാണ്, ഞങ്ങളെ ഉടൻ തന്നെ ജോലി കയറണം, അല്ലെങ്കിൽ ഞങ്ങളെ പിരിച്ചു വിടുമെന്ന്. ഈ ജോലിയിൽ ഇനി അവര് കുടുംബശ്രീക്കാരെ കൊണ്ട് ചെയ്യിക്കും, അങ്ങനെയൊക്കെ ഉള്ളൊരു ഭീഷണി. എന്നാൽ അതുപോലും ഞങ്ങൾ വകവയ്ക്കാതെയാണ് ഞങ്ങൾ ഈ പൊരി വെയിലത്തിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയേ മതിയാവൂ. ഇവർ തരുന്ന ഓണറേറിയം 7000 രൂപ കൊണ്ട് ഞങ്ങൾക്ക് ഇനി ജീവിക്കാൻ കഴിയത്തില്ല, മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരമായി മുന്നോട്ടിരിക്കുന്നത്. ഇതാ ഇപ്പം ഞങ്ങളുടെ സമരത്തിന് എതിരായിട്ട് CITക്കാർ അപ്പുറത്ത് വരുന്നൊരു സമരം നടത്തി. അത് ഞങ്ങൾ കാണുമ്പോൾ അംഗൻവാടി ടീച്ചേഴ്സും കുടുംബശ്രീക്കാരുമാണ് അതിൽ കൂടുതലും ഇരിക്കുന്നത് ഞങ്ങൾ കണ്ടത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവർ ഞങ്ങളോടൊപ്പം ഞങ്ങൾ ഇരിക്കുന്ന സൈഡ് വഴി പാസ് ചെയ്ത് ഇപ്പം ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇരിക്കുന്നത് എല്ലാ ആശാവർക്കർമാരാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ആശാ വർക്കർമാർ ID number ചോദിക്കാൻ ഞങ്ങൾ ധൈര്യമായി പറയും ഞങ്ങളുടെ ID നമ്പറുകൾ. കാരണം ഞങ്ങൾ പിന്നെ ട്രെയിനിങ് കിട്ടിയ 9 മോഡ്യൂൾ ട്രെയിനിങ് കിട്ടിയ ആശാ വർക്കർമാരാണ് ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ അതിജീവനത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങൾക്ക് ഇതിൽ നിന്ന് മാറുവാൻ കഴിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയത്തില്ല. ഞങ്ങളുടെ വരുമാനം കൊണ്ട് ഞങ്ങളുടെ മക്കളെ നോക്കണം, ഞങ്ങളുടെ വീട്ടുകാര്യങ്ങൾ നോക്കണം. ഞങ്ങൾക്ക് വാർദ്ധക്യത്തിലായ മാതാപിതാക്കളുണ്ട്, അവരെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കോവിഡ് കാല പോരാളികളെന്നുള്ള ഒരു വാഗ്ദാനം മാത്രം കൊണ്ട് വയറ് നിറയ്ക്കാൻ ഞങ്ങൾക്ക് കഴിയത്തില്ല. കാരണം ഞങ്ങളെ ഈ അവസ്ഥയിൽ നിന്ന് പിന്തുണച്ച് ഒരു ചർച്ചയ്ക്ക് മന്ത്രി തയ്യാറായി ഞങ്ങളുടെ അവകാശങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചേ ഞങ്ങൾ ഇവിടെ നിന്ന് മതിയാക്കി പോകത്തുള്ളൂ. മരണം വരെയും പോരാടാൻ ഞങ്ങൾ തയ്യാറാണ്.
ഒരു വിധവയാണ് ഞാൻ. ഈ ജോലിയിൽ 93-ൽ കയറിയത്. സേവനം ചെയ്ത് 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 ശരീരത്തിന് ആരോഗ്യവും കുറഞ്ഞ് യൗവനവും ഇതിൽ നഷ്ടപ്പെട്ട് കാല് അരിഞ്ഞു പറക്കി കമ്പിയും ഇട്ട് ജീവിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഈ വരുമാനം കൊണ്ട് ജീവിക്കാൻ ഏതൊരു മാർഗവുമില്ല. മക്കളുണ്ട്, അവരെ കുടുംബമായവരുടെ അടുത്ത് എത്ര ചോദിക്കും നമ്മൾ? ചോദിക്കുന്നതിനൊരു കണക്ക് ഇല്ലേ? അപ്പം ഞങ്ങൾ ഇവിടെ കിടന്ന് കേരളത്തിന് വേണ്ടി ജോലി ചെയ്തിട്ട് കേന്ദ്രത്തിൽ ഞങ്ങളെ കാശിന് പോകാൻ പറയുന്നു. ഏത് കണക്കിൽ ഞങ്ങൾ പോവും? ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വേണ്ടേ തരാൻ? ഞങ്ങൾക്ക് തരാനുള്ള പൈസ ഇൻസെൻറ്റീവൊക്കെ കേന്ദ്രം കൊടുക്കുന്നുണ്ട്. അതിനെ ഇവിടെ കയ്യിലെടുത്തും കൊണ്ട് ഞങ്ങൾക്ക് തരാതെ ഞങ്ങളെ അങ്ങടിച്ച് ഇങ്ങടിച്ചിട്ടയക്കുന്നു. ഇപ്പം ഞങ്ങൾ ഈ 10-62 വയസ്സായവർ പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം മാച്ച് കുടിക്കാനുള്ള പൈസ തരാതെ ഞങ്ങളെ പറഞ്ഞു വിട്ട് ഞങ്ങൾ എവിടെ ചെന്ന് അവസാനിക്കട്ടെ? ഞങ്ങൾ ആത്മഹത്യ ചെയ്യാനാണോ?
എൻ്റെ കുടുംബം എന്ന് പറയുന്ന 2 കുട്ടികളാണ്. ഞാൻ വിധവയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ കുട്ടികളെ ഒരു മോളെ കല്യാണം കഴിഞ്ഞതിൻ്റെ ബാധ്യത എനിക്ക് ധാരാളം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സാലറി കിട്ടുന്നത് വരെ ഞങ്ങൾ കാത്തിരിക്കണം. 3 മാസമൊക്കെ ആവും ഇവർ തരുമ്പോഴത്തേക്ക്. അത് ഞങ്ങൾ ഇതുപോലെ സമരം ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് അതെങ്കിലും അവർ ഒരു മാസത്തെ എന്തോ പട്ടിക്ക് ചിക്കൻ എറിയും പോലെയാണ് ഞങ്ങൾക്ക് തരുന്നത്. എന്നാൽ ഞങ്ങളെ കാര്യം വലിയ ദയനീയാവസ്ഥയാണ്. 40 വീട് ഞാൻ ഈ കുന്നിൻ്റെ ഉയരെ കയറി വർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് താഴെ ഇറങ്ങിയാലേ ഒരു വീട് നമുക്ക് അടുത്ത് കിട്ടുള്ളൂ. അങ്ങനെ ശൈലി, അശ്വമേധം, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളെ തലയെ കൊണ്ട് കയറ്റുകയാണ്. നിർബന്ധിച്ചിട്ടാണ് ഇവർ ഞങ്ങളെ ജോലി ചെയ്യിപ്പിക്കുന്നത്. ഒരു സർവേ തീർന്നില്ല, അതിനു മുമ്പ് അത് അടുത്ത സർവേ. ഈ അത് എനിക്ക് 550 വീടുണ്ട്. 550 വീട് ഒരു മാസത്തിൽ എല്ലാം കവർ ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ എന്ത് ചെയ്തിട്ട് മേഡം? ഞങ്ങൾക്ക് ബസ് ഫെയർ വേണ്ടേ? ഞങ്ങൾ എവിടെ പോട്ടെ ഇതിനൊക്കെ? മിക്കവാറും കടം വാങ്ങിച്ച ആട്ടോക്കാർക്ക് കടം വച്ചിട്ടാണ്. പിന്നെ അവർ നല്ല ആൾക്കാരായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സാലറി കിട്ടുമ്പോഴാണ്. അത് സാലറി തരുന്നതാണെങ്കിൽ ഓരോ ക്രൈറ്റീരിയ 10 ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ചെയ്യാതിരുന്ന 700 രൂപ വെട്ടി മാറ്റും. അങ്ങനെ ഞങ്ങൾ 4100 4800 അങ്ങനെ എല്ലാ 7000 രൂപ കിട്ടുന്ന ഒരു ആശാ വർക്കർ എനിക്ക് തോന്നണില്ല. ഇവരെല്ലാം പറയണ പച്ച കള്ളമാണ് മേഡം, പച്ച കള്ളമാണ് ഇവർ പറയണത്. ഈ സ്ത്രീകളെ വിട്ട് ജോലി ചെയ്യിപ്പിക്കുക ഇവർക്ക് നാണമില്ലേ?
ഇല്ലേ? നാണമില്ലേ? ഇവർ ഈ വീണ ജോർജ് ഒരു പെണ്ണല്ലേ, അവരമ്മയല്ലേ, ഭാര്യയല്ലേ? എന്തുകൊണ്ട് ഞങ്ങൾ അവർ ഞങ്ങൾ 19 ദിവസമായി ഈ മണ്ണിൽ വന്നിട്ട് കേട്ടോ. ഞങ്ങൾ അത്രയ്ക്ക് അനുഭവിക്കുകയാണ് മേഡം. അത്രയ്ക്ക് അനുഭവിച്ച് വയ്യാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ അവിടെ ഇരുന്നാൽ തല ചുറ്റി വീഴും, ആ അവസ്ഥയാണ്, BP കൂടും. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഒഴിഞ്ഞു വന്നിരിക്കുന്നത് മേഡം. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. വർഷങ്ങൾ പറഞ്ഞാലും തീരാത്ത കഥകൾ ഈ 18 വർഷം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്നു.
ഞാനൊന്ന് ചോദിക്കട്ടെ, 7000 രൂപ കൊണ്ടിട്ട് നമ്മൾ എങ്ങനെ ജീവിക്കും? ഈ പറയുന്ന ഒരാശാ വർക്കർക്കും കറണ്ട് ബില്ല് അടയ്ക്കണ്ടേ? നമുക്ക് വസ്തുവിൻ്റെ ടാക്സ് അടയ്ക്കണ്ടേ? നമ്മൾ വീടിൻ്റെ കരം അടയ്ക്കണ്ടേ? ഈ ഇങ്ങനെ പറയുന്ന സാധാരണ ഒരു വ്യക്തി കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളും ടാക്സ് അടച്ചാലേ പറ്റുള്ളൂ. ആ ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്നാണ് പറയുന്നത്. ഈ ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് വല്ല AC കാറിലോ അല്ലെങ്കിൽ വലിയ ലക്ഷറിയായി ജീവിക്കണമെന്നോ ഒന്നുമല്ല. സാധാരണ ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു സമരം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ ഇത് കണ്ണ് തുറക്കണം, ഓണറേറിയം ഞങ്ങൾക്ക് കൂട്ടിത്തരണം. ഞാൻ ഒരു സർക്കാരിന് അല്ലെങ്കിൽ ഒരു പാർട്ടിയോ ബേസ് ചെയ്തല്ല ഈ പറയുന്നത്. ഞങ്ങളുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരം എന്നുള്ളതാണ്. അതുപോലെ പറയാനുണ്ട്, ഇപ്പോൾ കേരളത്തിനോട് നമ്മൾ ചോദിക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാരിനും ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ് കൂട്ടിത്തരാം എന്നുള്ളതാണ്. തീർച്ചയായും കേന്ദ്രത്തിനും കൂടെ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്.
യൂണിയന്റെ ആൾക്കാരെ വിളിച്ചിട്ട് അവർ പറഞ്ഞു പിന്നെ ധനമന്ത്രിയുമായിട്ട് ആലോചിച്ചിട്ട് മറുപടി പറയാമെന്ന്. ഇതുവരെയും ആ മറുപടി വന്നിട്ടില്ല. അർഹതപ്പെട്ടവർക്ക് ആണ് കൊടുക്കേണ്ടത്. അർഹതപ്പെട്ട അമ്മമാർക്കും സഹോദരങ്ങൾക്കുമാണ് കൊടുക്കുന്നത്. അത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് ഭക്ഷണം ഒന്ന് ഈ മന്ത്രിക്കൊന്ന് ചിന്തിച്ചുകൂടെ? 19 ദിവസം കൊണ്ട് ഞങ്ങൾ കിടക്കാൻ, ഞങ്ങളെ കുഞ്ഞുങ്ങൾക്ക് വയറും വായു ഇല്ലേ? ഇവർ ഈ ഇങ്ങനെ ഞങ്ങളോട് കാണിച്ചാൽ 3-4 മാസമാകുമ്പോൾ ഒരു മാസത്തെ ഓണറേറിയം തരും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് മുന്നോട്ട് പോകണ്ടേ? ഞങ്ങളെ മാതാപിതാക്കളെ സംരക്ഷിക്കണം, അതോടൊപ്പം ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങൾക്ക് സമൂഹത്തിൽ ജീവിച്ചേ മതിയാവുള്ളൂ.